ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert, hi-tech eye testing ഫെസിലിറ്റിയോടെ 100-ൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Idimanical Edge Opticals, now at MC Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ ചരിതം നൃത്തരൂപത്തിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഈശ്വരി കലാക്ഷേത്രയുടെ നർത്തകർ. ജനുവരി 14 ഞായറാഴ്ച കോതകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ധർമ്മശാസ്താരം എന്ന അയ്യപ്പസ്വാമിയുടെ ചരിതം നൃത്തരൂപത്തിൽ അരങ്ങേറും. 13 വർഷത്തിലധികമായി കലാരംഗത്ത് സജീവമായി നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരി കലാക്ഷേത്രയുടെ 22 നർത്തകരാണ് അരങ്ങിലെത്തുന്നത്. മോഹിനിയാട്ടം, ഭരതനാട്യം എന്നീ നൃത്തഭാവങ്ങളുടെ സംയോജനത്തിലൂടെയാണ് ധർമ്മശാസ്താരം അവതരിപ്പിക്കുകയെന്ന് ഈശ്വരി കലാക്ഷേത്ര ഡയറക്ടർ സിമി നിർമ്മൽ അറിയിച്ചു.
കോതകുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഈശ്വരി കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന ഒരു പുതിയ നാട്യഭാഷ്യം, ഒരു പുതിയ നൃത്താവതരണം ധർമ്മശാസ്താരം എന്ന പേര് നൽകി നമ്മൾ അവതരിപ്പിക്കുകയാണ്. കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ ചരിതം ഭരതനാട്യം, മോഹിനിയാട്ടം നൃത്താവിഷ്കാരങ്ങളിലൂടെ ഏകദേശം 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു നാട്യഭാഷ്യമാണ് നമ്മൾ പുതിയതായിട്ട് അവതരിപ്പിക്കുന്നത്. അയ്യപ്പസ്വാമിയുടെ ചരിതത്തിലെ ഭക്തിക്കും അതുപോലെ തന്നെ ഏറ്റവും മനോഹരമായ 10 രംഗങ്ങളാണ് നമ്മൾ ധർമ്മശാസ്താരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം നൃത്താവിഷ്കാരം തുടങ്ങുന്നത് നമ്മുടെ ഭരതനാട്യ കച്ചേരിയിലെ തന്നെ ഒരു ജതിസ്വരത്തോടു കൂടിയാണ്. തുടർന്ന് ഭസ്മാസുരന്റെ തപസ്, മഹിഷി ദേവലോകം പിടിച്ചടക്കുന്നതും പിന്നീട് ദേവന്മാർ മഹിഷിയുടെ ആക്രമണം സഹിക്ക വയ്യാതെ ബ്രഹ്മദേവനിൽ അഭയം പ്രാപിക്കുന്നതുമാണ് തുടർന്ന് അവതരിപ്പിക്കുന്നത്. അതിനുശേഷം അയ്യപ്പന്റെ ജനനം, അയ്യപ്പന്റെ ബാല്യകാലം, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രംഗങ്ങളാണ്. അനുജനെ രാജാവായി വാഴിക്കുന്നതിന് വേണ്ടി മഹാറാണി വയറുവേദനയാണ്, ഉദരരോഗമാണെന്ന് പറയുന്ന കള്ളം പറഞ്ഞ് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതും അയ്യപ്പസ്വാമി പുലിപ്പാലിനായി പുറപ്പെടുന്നതും പുലിപ്പുറത്തേറി തിരിച്ച് പന്തളത്തേക്ക് തിരിച്ചെത്തുന്നതുമായ രംഗങ്ങൾ അതിമനോഹരമായി ഞങ്ങൾ ചിട്ടപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. തുടർന്ന് ശബരിഗിരിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയും ഹരിവരാസനത്തോടുകൂടി നമ്മളുടെ നൃത്താവിഷ്കാരം അവസാനിക്കുന്നതാണ്.
കല്യാണി എൻ നായർ, ആര്യ എസ് നായർ എന്നിവരാണ് അയ്യപ്പസ്വാമിയുടെ വേഷം അവതരിപ്പിക്കുന്നത്. രചന രാധേശ്യാം രാധാകൃഷ്ണനും സംഗീത സംവിധാനം വിദുഷി ഭാഗ്യലക്ഷ്മി ഗുരുവായൂരുമാണ് നിർവഹിച്ചിരിക്കുന്നത്.
അയ്യപ്പ ചരിത്രത്തിന് വേണ്ടി അതും നമ്മൾ ഭക്തി, ജ്ഞാനം, തത്വഭാവത്തിനെ ബേസ് ചെയ്തിട്ടുള്ള രീതിയിലാണ് റൈറ്റപ്പ് ചെയ്തിരിക്കുന്നത്. എന്നുവെച്ചാൽ ശരിക്കും ആൾക്കാർക്ക് ഭക്തിയിലേക്ക് കൊണ്ടുപോവുക, ആർട്ട്, ക്ഷേത്രകലകൾ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളും അതിനൊക്കെ കൂടുതൽ ഒഴിവാക്കിയിട്ട് ആ അയ്യപ്പന്റെ തത്വത്തെ കലയിലൂടെ കാണിക്കുക എന്നുള്ള രീതിയിലാണ് അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
കോതകുളങ്ങര, മങ്ങാട്ടുകര, കപ്രശ്ശേരി, ചെങ്ങമനാട്, തോട്ടുവ എന്നിവിടങ്ങളിലാണ് ഈശ്വരി കലാക്ഷേത്രയുടെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നത്.